ദേ ഈ സ്ഥലം ഇപ്പോൾ മനസ്സിലായോ? നമ്മുടെ മനോരമ ജംഗ്ഷനാണ് കേട്ടോ. അതായത് ചേർത്തല മനോരമ ജംഗ്ഷനിൽ നിന്ന് നേരെ പടിഞ്ഞാറോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മണവാട്ടി ഗോൾഡ് കവറിംഗ് സെന്റർ ഉണ്ട്. ഈ മണവാട്ടി ഗോൾഡ് കവറിങ്ങിൻ്റെ മുകളിലത്തെ നിലയിൽ ദേ നമ്മുടെ മെഹന്തിയുടെ ഷോറൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മെഹന്തിയുടെ ഷോറൂമിൽ എന്തിനാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്നല്ലേ? ഈ മെഹന്തി എന്ന് പറയുന്നത് നമ്മുടെ ചേർത്തലയിലെ പല ഭാഗങ്ങളിലായിട്ട് ഇവർക്ക് പല പല ഷോപ്പുകളുണ്ട്. പക്ഷേ ഇത് ഒരു റെന്റൽ ജ്വല്ലറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. പക്ഷേ റെന്റൽ ജ്വല്ലറിയുടെ ഷോപ്പ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നതെങ്കിലും തുടക്കത്തിലേ ഞാൻ കണ്ടത് ദേ നമ്മുടെ ഫാഷൻ ഡിസൈനേഴ്സ് പിള്ളേർ ഇവിടെ നിന്ന് പുതിയ കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ തന്നെയാണ് ഈ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഇവർ റെഡിമെയ്ഡായിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നൊന്നുമല്ല. ഇവിടെ തന്നെ തുണിയെടുത്ത് ഇതുപോലെ ജോലിക്കാരെ വെച്ചിട്ട് ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ സ്വന്തമായിട്ട് തന്നെ ഇവർ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്ത് തരികയാണ്. അപ്പോൾ നമുക്ക് ഏത് ഡിസൈൻ, ഏത് പാറ്റേൺ, ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞാൽ മതി. അതുപോലെ ദേ ഇപ്പം ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വെള്ള മെറ്റീരിയൽസ് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ വെള്ളയായിട്ടല്ല കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനുള്ള കളറിലേക്ക് ഇവർ ഡൈ ചെയ്ത് സെറ്റപ്പ് ആക്കി തരും എന്നുള്ളതാണ്. ദേ ഇവിടെ റെന്റൽ ജ്വല്ലറി മാത്രമല്ല, റെന്റൽ ഡ്രസ്സും ഉണ്ട്. അപ്പം നമുക്ക് പാർട്ടി വെയർ ആയിക്കോട്ടെ, എന്തിനു വേണ്ട ആവശ്യത്തിനുള്ളതും ആയിക്കോട്ടെ, ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടുന്ന് വാടകയ്ക്ക് എടുത്തിട്ടിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇപ്പം എല്ലായിടത്തും ഉണ്ടെങ്കിലും മെഹന്തിയിൽ വളരെയധികം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസിനുള്ള dress materials, sorry dress items ആയിക്കോട്ടെ, അതുപോലെ റെന്റൽ ജ്വല്ലറീസ് ആയിക്കോട്ടെ, ഇഷ്ടം പോലെയുണ്ട്. ഒന്നും നോക്കണ്ട, എന്തെങ്കിലും പാർട്ടിയോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നേച്ചാൽ മതി. പിന്നെ ലക്ഷ്മി നക്ഷത്ര അടക്കം കനേഡിയൻ വനിതയുടെ ഡ്രസ്സ് വരെ ഇവിടെയാണ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചേർത്തലയിൽ ഇങ്ങനെ ഒരു വലിയ പരിപാടി നടന്നിട്ട് നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ എന്നല്ലേ. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ചൂസ് ചെയ്യുന്ന കളറിലേക്ക് ചേഞ്ച് ചെയ്ത് ദേ ഇതുപോലെ വൈറ്റ് ആയിട്ടിരുന്ന സാധനത്തിനെ ദേ ഇതുപോലെ റെഡിൽ കുറേ ബീഡ്സും മുത്തും ഒക്കെ വെച്ച് നല്ല ആ മുത്തും പൊന്നും ഒക്കെ വെച്ച് അലങ്കരിച്ച് അടിപൊളിയാക്കി ദേ നോക്കിക്കേ അതിൻ്റെ ഒരു ചന്ത അല്ലേ. ആ നല്ല ചില്ലി റെഡിലേക്ക് ഗ്രീനും പിങ്കും ബ്ലാക്കും ഒക്കെ ആയിട്ട് ഗോൾഡനും ഒക്കെ ആയിട്ട് അടിപൊളി വർക്ക് ചെയ്ത് കിഡിലനാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു നാട്ടിലുള്ള ആൾക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, മദാമയ്ക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരു കനേഡിയൻ വനിതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ചേർത്തലയിൽ ഡ്രസ്സ് ഡിസൈനിങ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മെഹന്തിയുടെ പവർ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അറുപതിനായിരം ഒരു ലക്ഷമോ അതിൻ്റെ മേളിലോ ഒക്കെ ലക്ഷക്കണക്കിന് വിലയുള്ള ഡ്രസ്സുകൾ വരെ മെഹന്തി ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരന് വേണമെങ്കിൽ സാധാരണക്കാരൻ്റെ നിലയിൽ നിന്നും വലിയ വലിയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ആ ഒരു റേറ്റിലും അവരുടെ അവരുടേതായിട്ടുള്ള സാമ്പത്തിക സാഹചര്യം അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇവിടെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാം. പാർട്ടിയൊക്കെ നടക്കുമ്പം അടിപൊളിയായിട്ട് ഗ്രാൻഡായിട്ടൊക്കെ നിൽക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ചേർത്തല മനോരമ ജംഗ്ഷനിൽ തന്നെയാണ്. നമ്മുടെ ഹിന്ദിക്കാരൻ ഭായിമാരോട് ഞാൻ എൻ്റെ വായിക്കൊള്ളാവുന്ന അത്രയും എനിക്കറിയാവുന്ന പോലുള്ള ഹിന്ദിയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് വല്ലതും മനസ്സിലായോന്ന് അറിയാൻ പാടില്ല, ചിലതൊക്കെ കേട്ടിട്ട് ഇവന്മാർ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഇവരെ എന്തായാലും കൂടുതൽ ഇവിടെ നിന്ന് ശല്യം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ സെക്ഷനിലേക്ക് പോകാൻ കേട്ടോ. അതായത് റെന്റൽ ജ്വല്ലേഴ്സ് കാണാൻ.
റെന്റൽ ജ്വല്ലറി നമ്മുടെ ചേർത്തലയിൽ മെഹന്തിയിലാണ് ഏറ്റവും ഗ്രാൻഡായിട്ട് കൂടുതൽ കളക്ഷൻസ് ഒക്കെ കിട്ടുക കേട്ടോ. അതിപ്പോൾ സിൽവറിലായിക്കോട്ടെ, ഗോൾഡൻ കളർ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആൻറ്റിക്ക് വേണമെങ്കിൽ അങ്ങനെ, നോർമൽ വേണമെങ്കിൽ അങ്ങനെ, സിമ്പിളോ ഗ്രാൻഡോ ആയിട്ടുള്ള ഏത് രീതിയിൽ വേണ്ട ജുവലേഴ്സും നമുക്കിവിടെ കിട്ടും എന്നുള്ളതാണ്. ശരിക്കും ഈ റെന്റൽ ജ്വല്ലറി എന്ന് പറയുന്നത് വളരെ ഒരു ഉപകാരപ്പെടുന്ന കാര്യമാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ കുറേ പൈസ കൊടുത്ത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് ഒരു ദിവസം മാത്രം ഉപയോഗിച്ചിട്ട് വെറുതെ വേസ്റ്റ് ആവും അല്ലേ? കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചീത്തയായും പോവും. ഇവിടെ അങ്ങനെയല്ല, ഇങ്ങനെ റെന്റൽ ജ്വല്ലറീസ് ഒക്കെ വന്നത് വന്നേക്കുന്നത് കൊണ്ട് പാവങ്ങൾക്കും പണക്കാർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്നത് പൈസ വെറുതെ വേസ്റ്റ് ആയി പോകത്തില്ല എന്നതാണ് കേട്ടോ. അപ്പോൾ റെന്റൽ ജ്വല്ലറീസ് ഒക്കെ എത്ര ഭംഗിയുള്ളതും എങ്ങനെയുള്ളതും സ്വർണത്തെ വെല്ലുന്ന ടൈപ്പ് ഉള്ളതൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണോ ഗോൾഡൻ ഐറ്റംസ് അല്ലെങ്കിൽ സിൽവർ ഐറ്റംസ് ഒക്കെ വേണ്ടത്, പാർട്ടി വെയേഴ്സ് വേണ്ടത്, എന്ത് വേണമെങ്കിലും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇത് കണ്ടപ്പോഴേക്കും കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. പക്ഷേ ഞാൻ ഇങ്ങനത്തെ ഹെവി ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാറില്ല. സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇതിനിപ്പോൾ എന്തായാലും എൻ്റെ കല്യാണമോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ഉപകാരപ്പെടത്തില്ല. പക്ഷേ ഇനി മണവാട്ടിമാരാവാൻ വേണ്ടിയിട്ട്, മണവാളന്മാരാവാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നവർക്ക്, സോറി മണവാട്ടിമാർക്ക് മാത്രം ഇങ്ങോട്ട് വരാം. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. നിങ്ങൾ എടുത്തുകൊണ്ട് പോയി അങ്ങ് അണിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്താൽ മതി. ചെറിയ ചെറിയ റെൻറ്റിന് വലിയ വലിയ ആഭരണങ്ങളൊക്കെ ഇട്ട് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റും. അപ്പം ദേ നോക്കിക്കേ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നില്ലേ? ശരിക്കും കുറേ വളകൾ അണിയാൻ ഇഷ്ടമുള്ളവരുമുണ്ട്, ഒരൊറ്റ വള അണിയാൻ ഇഷ്ടമുള്ളവരുമുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു വള ഇടാനായിരിക്കും ഇഷ്ടം. പക്ഷേ കൈ നിറയെ വളകളിട്ട് നിൽക്കണമെന്ന് ഇഷ്ടമുള്ള പെൺകുട്ടികൾക്ക് കൈ നിറയെ അണിയാനുള്ള വളകളും ഇവിടെ ദേ അടുങ്ങി അടുങ്ങി ഇരിപ്പുണ്ട്. ഏത് വേണമെന്ന് മാത്രം ഒന്ന് ചൂസ് ചെയ്താൽ മതി. ഇങ്ങനെ നിര നിരോന്നിരിപ്പുണ്ട് ഇഷ്ടം പോലെ വളകൾ. ഇനിയാണ് മക്കളെ നമ്മുടെ ജിമുക്കകളുടെ ഒരു ഉത്സവ മേളാങ്കം കാണാനിരിക്കുന്നത് കേട്ടോ. ജിമുക്ക എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ജുംക്ക എന്ന് പറയാം, ജിമിക്കി എന്ന് പറയുന്നുണ്ട്, ജുംക്ക എന്ന് പറയും. എന്തൊക്കെയാണോ ജിമിക്കിക്ക് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പലരും പല രീതിയിൽ പറയാറുണ്ട്. സ്റ്റാൻഡേർഡായിട്ട് ജുംക്ക എന്ന് പറയുന്നവരുണ്ട്, ജിമിക്കി എന്ന് നാടൻ ഭാഷയിൽ പറയുന്നവരുണ്ട്. അപ്പോൾ ദേ നോക്കിക്കേ, ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമിക്കികളുടെ ഉത്സവ മേളാങ്കമാണ് ദേ ഇവിടെ നമ്മൾ കാണുന്നത്. അത്രയും വെറൈറ്റിയിൽ പല പല കളറിലും ഡിസൈനിലുമുള്ള പല പല മോഡലിലുള്ള ജിമിക്കികളും കമ്മലുകളും ഒക്കെ നമ്മുടെ മെഹന്തിയിലുണ്ട്. അപ്പോൾ ഒരു പാർട്ടിക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് പോകാനായിട്ട് വലിയ എമൗണ്ട് കൊടുത്ത് വലിയ വലിയ ആഭരണങ്ങൾ മേടിക്കണം എന്നൊന്നുമില്ല, എന്നിട്ടത് വെറുതെ വെച്ച് നശിപ്പിച്ച് കളയണമെന്നില്ല. നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടുന്ന് റെന്റിന് എടുത്തുകൊണ്ട് പോയി ഉപയോഗിച്ച ശേഷം ആവശ്യം കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം. നിങ്ങൾക്ക് എവിടെ അണിഞ്ഞൊരുങ്ങി പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇനി സ്വന്തമായിട്ട് ഇല്ലല്ലോ എന്നുള്ള വിഷമം വേണ്ട, ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഇഷ്ടം പോലെ ഐറ്റംസ് അവൈലബിൾ ആണ്. എത്ര ഭംഗിയുള്ള എത്ര സാരി ഉണ്ടോ നിങ്ങൾക്ക് അതനുസരിച്ച് മാച്ച് ചെയ്ത്, അതുപോലെ എത്ര പാർട്ടി വെയർ ഡ്രസ്സുകളുണ്ടോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇനി പാർട്ടി വെയർ ഡ്രസ്സുകൾ എടുക്കണമെന്നുണ്ടെങ്കിലും ഇവിടുന്ന് തന്നെ വന്ന് എല്ലാം ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്ന കാരണം ഒന്നും നോക്കാതെ വന്ന് പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതലൊന്നും ഇല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ നിന്നും ബൈ.